വിഷ്ണുശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ ശ്യാമ പറയണേ, വിഷ്ണുവേട്ടൻ മദ്യപിച്ച് വന്നേ നമ്മുടെ അമ്മ അടക്കം ചീത്ത പറഞ്ഞു കുഞ്ഞേച്ചി. അങ്ങനെയൊന്നും വിഷ്ണുവേട്ടൻ ഇന്നുവരെ പറഞ്ഞിട്ടില്ല. നമ്മൾ മൂന്നുപേരും കള്ളികളാണെന്നും രഹസ്യം സൂക്ഷിക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ തകർന്നു പോയി കുഞ്ഞേച്ചി. അങ്ങനെ വിഷ്ണു പറഞ്ഞ ഓരോ വാക്കും ശ്യാമ ശാലിനിയോട് പറയണേ, ഞാൻ കാരണാണല്ലോ വിഷ്ണുവേട്ടനും കുഞ്ഞേച്ചിക്കും ഈ ദുർഗതി വന്നതെന്ന് ഓർത്തപ്പോ പിന്നെ ജീവിക്കാൻ തോന്നിയില്ല. അതാ എല്ലാ സത്യങ്ങളും ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. ശാലിനി അത് കേൾക്കുമ്പോ അങ്ങ് ഞെട്ടും. കത്തിലെ എന്ത് എഴുതി വെച്ചെന്നാ നീ പറഞ്ഞത്? ശ്യാമ പറയും എല്ലാം. ശാലിനി ഞെട്ടലോടെ ചോദിക്കും, ഡി എന്ന് വെച്ചാ? ശ്യാമ പറയും, പപ്പി പപ്പി എന്റെ മകളല്ലെന്ന്, കുഞ്ഞേച്ചിയാണെ പപ്പിയെയും സത്യയെയും പ്രസവിച്ചതെന്ന്, ഞാൻ വെറും പോറ്റമ്മയാണെന്ന്. അതെ കുഞ്ഞേച്ചി, ഞാൻ എല്ലാം എഴുതി വെച്ചു. ശാലിനി അങ്ങ് ഷോക്കായി പോവും. ശ്യാമേ എന്ന് വിളിച്ച് അടിക്കാനായിട്ട് ഓങ്ങുന്നുണ്ട്. എടി ആ കത്തെവിടെ? എടി അത് ആർക്കെങ്കിലും കിട്ടിയോ? ശ്യാമ ഇങ്ങനെ അതൊക്കെ കേട്ട് ഷോക്കായി നിൽക്കണേ. ശാലിനി വീണ്ടും ചോദിക്കും, പറയടി ആർക്കെങ്കിലും കിട്ടിയോന്ന്. ശ്യാമ പറയും, എനിക്ക് എനിക്കറിയില്ല, ഞാൻ തിരിച്ചു ചെല്ലുമ്പോ ഞാൻ വെച്ചെടുത്ത് ആ കത്തില്ല. ശാലിനി അങ്ങ് തലയ്ക്ക് കൈവയ്ക്കണേ. എടി ശ്യാമ, നീ എന്തൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത്? ആ കത്തെങ്ങനെ സത്യമ്മയുടെ കയ്യിൽ കിട്ടിയാലേ എന്തായിരിക്കും സ്ഥിതി നീ ചിന്തിച്ചിട്ടുണ്ടോ? പോട്ടെ, ഇനിയിപ്പോ രോഹിത്തിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിലോ? ഡേ പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്താ സംഭവിക്കുന്നെന്ന് ഊഹിക്കാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ചു വലിക്കുന്നുണ്ട്. ഞാൻ എന്തിനു വേണ്ടി ഇതെല്ലാം ചെയ്തത്? അതിന് നീ ഒരു വിലയും കൽപ്പിച്ചില്ലെന്ന് ഓർക്കുമ്പോ എന്റെ മനസ്സ് കലങ്ങി പോവാ. കുഞ്ഞേച്ചി. ശാലിനി പറയും, ഈ ചെയ്തതൊക്കെ വീണ്ടും വീണ്ടും ചെയ്യുമ്പോഴുള്ളൊരു മടുപ്പില്ലേ? എനിക്കിപ്പോ എന്റെ ജീവിതത്തോട് തോന്നുന്നതും അതാ, ഒരുതരം മരവിപ്പ്. ശാലിനി അങ്ങ് തളർന്നു പോകുന്ന പോലെ മൈൻഡ് ചെയ്യാതെ നിൽക്കുമ്പോ ശ്യാമ പറയും, എന്നോട് പൊറുക്കണം കുഞ്ഞേച്ചി, ഒരു പൊട്ടത്തരം ഞാൻ കാണിച്ചു പോയി, അതിനെന്റെ കുഞ്ഞേച്ചിയുടെ കാലിൽ വീണ് മാപ്പ് പറയാനും ഞാൻ തയ്യാറാ എന്ന് പറഞ്ഞ് ശാലിനിയുടെ കാല് പിടിക്കും. ശാലിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്യാമ എന്താ കാണിക്കുന്നത്, എഴുന്നേൽക്ക് എഴുന്നേൽക്കാൻ എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചിട്ട് വെക്കും. എന്തേ ചെയ്യുന്നത്? ശ്യാമ കെട്ടിപ്പിടിച്ചിട്ട് കരഞ്ഞോണ്ട് പറയും, എനിക്ക് എന്റെ കുഞ്ഞേച്ചി സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ല. ശാലിനി ശ്യാമയോട് പറയും, ഇനിയിപ്പോ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്താടി കാര്യം? കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോ ആ കത്ത് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോന്ന് അറിയണം, ഇല്ലെങ്കിൽ അത് അവിടെ എവിടെയെങ്കിലും കിടപ്പുണ്ടോന്ന് അറിയണം. ഇനിയിപ്പോ അത് ആർക്കും കിട്ടിയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് കണ്ടെത്തി നശിപ്പിക്കേ, അത് ആരുടെ കയ്യിൽ കിട്ടിയാലും അപകടമാണ്. അപ്പോ അങ്ങോട്ട് അനുപല്ലവി വരികയാണ്. രണ്ടുപേരും വേഗം കണ്ണൊക്കെ തുടയ്ക്കും. പല്ലവി എന്നിട്ട് പറയും, ഒരു ഒഫീഷ്യൽ മാറ്റർ സംസാരിക്കാനുണ്ട്. ശാലിനി പറയും, ശ്യാമേ നീ സമയം കളയണ്ട, പോയിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യേ, എല്ലാം വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. ശരി കുഞ്ഞേച്ചി. ശാലിനി പറയും, കാര്യങ്ങൾ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, അത് കണ്ടുപിടിച്ച് കീറിക്കളയണം, ഇല്ലെങ്കിൽ കുഴപ്പാ എല്ലാവർക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമ അവിടുന്ന് പോരുകയാണേ. ശാലിനി ഇങ്ങനെ വിഷമത്തോടു കൂടി അവിടെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോ പല്ലവിക്കും, എന്താ മേഡം പുതിയ പ്രശ്നങ്ങൾ എന്തെങ്കിലും? പാവം എന്റെ അനിയത്തി ഒന്നും അറിയാതെ തന്റെ ഇടത്തോടു കൂടി ഒന്നും നേരിടാൻ അറിയില്ല. അല്ല അനു എന്താ പറയാൻ വന്നത്? അനുപല്ലവി പറയും, മാഡം ഞാൻ പറയാൻ പോകുന്നത് ഒരിക്കലും ഒരു നല്ല കാര്യമല്ല. ശ്യാമയുടെ ഭർത്താവ് രോഹിത് വലിയൊരു ചതിക്കണിയിൽ പെട്ടിരിക്കുകയാണ്. അത് ആ കുടുംബത്തെ മൊത്തത്തിൽ ബാധിക്കുകയും ചെയ്യും. ശാലിനി അങ്ങ് ഞെട്ടും. എന്താ അപകടം? ഒരു എൻ ആർ I ബന്ധം, കൂട്ടുകക്ഷി ബിസിനസ്സാ.
ലക്ഷണം കണ്ടിട്ട് വലിയൊരു ഹ്യൂജായ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. ശാലിനി പറയും, എത്രയും പെട്ടെന്ന് അതിന്റെ ഒരു ഡീറ്റെയിൽസ് കണ്ടെത്ത്. ചതി വന്നിരിക്കുന്നത് എവിടുന്ന്, ആര്, പിന്നെ അവരുടെ ലക്ഷ്യം, ഇത് എത്രയും പെട്ടെന്ന് ട്രേസ് ചെയ്യണം. പല്ലവി പറയും, ശരി മാഡം. അങ്ങനെ അനുപല്ലവി അവിടുന്ന് പോകും. ശാലിനി വീണ്ടും ശ്യാമ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഈശ്വര, കാര്യങ്ങളെല്ലാം കൈവിട്ട് പോവാണല്ലോ എന്നൊക്കെ പറഞ്ഞാണ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ സത്യാമ്മയുടെ വീട്ടിലാണ്. വിഷ്ണു ഇങ്ങനെ മുകളിലെ ബാൽക്കണിയിൽ നിൽക്കാണ്. അപ്പോഴായിരിക്കും അങ്ങോട്ട് ഒരു കാറ് വരുന്നത്. ആ കാറ് കാണുമ്പോ വിഷ്ണുവിന് മനസ്സിലായിട്ടില്ല, ഈ കാർ എനിക്ക് നല്ല പരിചയമുള്ള കാറാണല്ലോ എന്നിങ്ങനെ ആലോചിക്കും. പെട്ടെന്നായിരിക്കും വിഷ്ണുവിന് വണ്ടി മനസ്സിലാവുന്നത്, ഇത് ചന്ദ്രബോസിന്റെ കാറല്ലേ, ഇത് ഈ സമയത്ത് ഇവിടെ എന്ന് പറഞ്ഞു നോക്കുമ്പോ ഉണ്ടാവും അതിന്റെ അകത്തുനിന്ന് രോഹിത് വരുന്നേ. ചന്ദ്രബോസിന്റെ കൂടെ രോഹിത് വരുന്നത് കണ്ട് വിഷ്ണു ഒന്നുകൂടെ ഞെട്ടിപ്പോവാണ്. രോഹിത്താണെങ്കില് കുടിച്ച് അങ്ങേയറ്റം ബോധമില്ലാണ്ടേ വന്നിരിക്കുന്നത്. ചന്ദ്രബോസിന്റെ അടുത്ത് എന്നാ അപ്പൊ ശരി സാർ, thank you എന്നിങ്ങനെ പറയുന്നുണ്ട്. കൊണ്ടുവിട്ടതല്ലേ. വിഷ്ണുവിനെ മദ്യപിച്ചത് മനസ്സിലായിട്ടില്ല. രോഹിത് ഇങ്ങനെ ആടി ആടി നടക്കുന്നത് കാണുമ്പോഴാണ് ഇവനെന്താ ഇങ്ങനെ ആടി വരുന്നത് എന്ന് പോലും ചിന്തിക്കുന്നത്. ഒരടി മുന്നോട്ട് മര്യാദയ്ക്ക് നടക്കാൻ കൂടി രോഹിത്തിനെ കൊണ്ടാവുന്നില്ല. വിഷ്ണു ആണെങ്കിൽ ഇതെല്ലാം നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് രോഹിത് വരുമ്പോ അവിടെ വിഷ്ണുവിന്റെ ഒരു ജീപ്പുണ്ടല്ലോ, അതിന്റെ മേലേക്ക് അങ്ങ് വീഴും. വീഴുന്നല്ല, വീഴാൻ പോകുമ്പോ അവിടെ പിടിച്ചു നിൽക്കുന്നതാ. എന്നാലും അവിടെ ഇരുന്ന് പോവാണ്. അപ്പോ രോഹിത്തിനൊരു കോള് വരും. അങ്ങനെ വിഷ്ണു വിചാരിക്കും ഇവനെന്താ ഇക്കോലത്തില് എന്ന് പറഞ്ഞ് താഴേക്ക് വരികയാണ്. രോഹിത്താണെങ്കിൽ ആ ഫോണിലിങ്ങനെ അവിടുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ട് മുന്നിൽ തന്നെ, അതായത് വീടിന്റെ തൊട്ട് മുറ്റത്ത് തന്നെ ഉണ്ട്. എന്നാ ഇതൊന്നും അകത്തുള്ള വേറെ ആരും തന്നെ അറിഞ്ഞിട്ടില്ല. അകത്താണെങ്കിൽ ഹോളില് രാഘവേട്ടനെ പിള്ളച്ചേട്ടൻ മരുന്നെടുത്ത് കൊടുക്കുകയാണ്. ഈ സമയത്തായിരിക്കും വിഷ്ണു താഴേക്ക് വരുന്നത്. അപ്പോഴേക്കും ശ്യാമ വന്നിട്ട് ചോദിക്കും, അച്ഛൻ കിടക്കുന്നില്ലേ? രാഘവേട്ടൻ ചോദിക്കും, മോളെ രോഹിത് വന്നില്ലേ? ശ്യാമ പറയും, രോഹിത് വന്നോളും, ഈയിടെയായിട്ട് വരവ് കുറച്ച് ലേറ്റാ. ഈ സമയം വിഷ്ണു വന്ന് പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോ രോഹിത് അവിടെ ഇങ്ങനെ നടക്കാൻ പറ്റാതെ കിടക്കുന്ന അവസ്ഥയിൽ ഇരിക്കുന്നതാണ് കാണുന്നത്. ഇവരോടൊന്നും ഒന്നും പറയുന്നില്ല. വിഷ്ണു ഇങ്ങനെ പുറത്തേക്ക് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. ഇത് രാഘവേട്ടനും ശ്യാമയും ശ്രദ്ധിക്കുന്നുണ്ട്. എന്താടാ? വിഷ്ണു പറയും, ഏയ് ഒന്നുമില്ല. അപ്പൊ ഉണ്ടാവും രോഹിത് അങ്ങോട്ട് കയറി വരുന്നേ. കുടിച്ചിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എങ്കിലും ഹോളിലേക്കൊന്നും നോക്കുന്നില്ല. നേരെ മുകളിലേക്ക് പോവാൻ തുടങ്ങുമ്പോ വിഷ്ണു പറയും, രോഹിത് ഒന്ന് നിന്നേ. രോഹിത്തിനെ ഈ അവസ്ഥയിൽ കാണുമ്പോ രാഘവേട്ടനും ശ്യാമയും ഞെട്ടണേ. രോഹിത് വന്നിട്ടേക്കും, ഉം എന്താ? വിഷ്ണുക്കും നീ കുടിച്ചിട്ടുണ്ടോ? ശ്യാമ പറയും, ഉണ്ടാകും വിഷ്ണു ഏട്ടാ, ഇതിപ്പോ ഇടയ്ക്കിടയ്ക്ക്. വിഷ്ണു നിർത്താൻ പറയും, എടാ നിന്നോടാ ചോദിച്ചത്, നീ കുടിച്ചിട്ടുണ്ടോ? രോഹിത് പറയും, ഉം കുറച്ച്. അതും പറഞ്ഞേ രോഹിത് അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ വിഷ്ണു പറയും, ഡാ നിക്ക്, ഡാ നീ എന്നാ ഈ പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങിയത്? രോഹിത്ക്കും എന്നും ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതിയോ ബ്രോ, ഒരു ചേഞ്ച് ഒക്കെ വേണ്ടേ? ഇത് കേൾക്കുമ്പോ രാഘവേട്ടനും ശ്യാമയും ഞെട്ടും. വിഷ്ണുക്കും ചന്ദ്രബോസ് ആണോ നിന്നെ കാറിൽ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയത്? ഇത് കേൾക്കുമ്പോ ശ്യാമ ഒന്നോട് ഞെട്ടും. രോഹിത്ക്കും ഉം ആണെങ്കിൽ രോഹിതേ എന്ന് ശ്യാമ വിളിക്കുമ്പോ ശ്യാമയോട് പറയും, ഡി നീ മിണ്ടരുത്, ഇത് ഞങ്ങൾ ആണുങ്ങൾ തമ്മിലായിക്കോളാം. വിഷ്ണുവിനോടും ചന്ദ്രബോസ് ആണ് ഇപ്പൊ കൊണ്ടുവിട്ടതെങ്കിൽ എന്താ, സി ബി ഐ ചോദ്യം കൊണ്ടാണല്ലോ വരവൊക്കെ, എന്താ ഇപ്പോ നിങ്ങൾക്കൊക്കെ അറിയേണ്ടത്? വിഷ്ണു നിന്റെ ഈ പെരുമാറ്റത്തിലെ മാറ്റമാണ് മനസ്സിലാവാത്തത്. എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? നിന്റെ ഭാര്യ നിങ്ങൾ രണ്ടാളും കിടക്കുന്ന റൂമിന്ന് രാത്രി ഇറങ്ങി പോകുന്നു. പപ്പിമോളോട് നീ ദേഷ്യപ്പെടുന്നു. എടാ എന്താ എന്താ പ്രശ്നം എന്ന് പറ. രോഹിത് പറയും, എനിക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും, അതിപ്പോ മറ്റുള്ളവരോട് പറയണമെന്നുണ്ടോ? ഇല്ല. ശ്യാമയും എല്ലാരും ഞെട്ടുന്നുണ്ട്. രോഹിത്തെ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ആരോടാ പറയുന്നത് വല്ല ബോധമുണ്ട്? അതിൽ രോഹിത് പറയും, നിന്നോടാ പറഞ്ഞത്, മാറി നിൽക്ക. രാഘവേട്ടൻ പറയും, എടി മോളെ, ബോധമില്ലാതല്ലേ അവൻ വന്നിരിക്കുന്നത്, പിന്നെ അവനോട് എന്തർത്ഥത്തിലാ ബോധമുണ്ടോന്ന് ചോദിക്കുന്നത്? അതിൽ രോഹിത് പറയും, അച്ഛാ ക്ഷമിക്കണം, അച്ഛന്റെ ഈ മോനോട് ഒന്ന് രണ്ട് വർത്താനം എനിക്കൊന്ന് പറയണം. എന്നെ മകനായിട്ട് അംഗീകരിച്ച സ്ഥിതിക്ക് അനുവാദം ചോദിക്കേണ്ടത് എന്റെ കടമയാ, തരേണ്ടത് അച്ഛന്റെ കടമയും. രാഘവേട്ടൻ പറയടാ, നീ ഇപ്പൊ പോയി കിടക്ക്, പോ, നാളെ സംസാരിക്കാം. രോഹിത് പറയും, ഏയ് ഇപ്പൊ ചോദിച്ചതിന്റെ മറുപടി ഇപ്പൊ തന്നെ കൊടുക്കണം, ഇല്ലെങ്കിലേ രാത്രി എനിക്ക് കിടന്ന ഉറക്കം വരത്തില്ല. എന്നിട്ട് വിഷ്ണുവിനോട് പറയും, എന്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ തന്നെ തീർത്തോളാം, ബ്രോ ആദ്യം ബ്രോയുടെ പ്രശ്നങ്ങളൊക്കെ തീർക്ക്. നൂറായിരം പ്രശ്നങ്ങളിൽ തിരിഞ്ഞ് നട്ടം തിരിയുന്നവനാ എന്റെ കൊച്ചു പ്രശ്നത്തിൽ വന്ന് തലയിടുന്നത്. രണ്ടു കാലിലും മന്ത് വെച്ചുകൊണ്ട് ഒറ്റക്കാലിലും മന്തുള്ള എന്നെ കുറ്റം പറയാൻ വരരുത്. വിഷ്ണുനങ്ങ് ദേഷ്യം വരും, ഡേ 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 നിർത്ത്, നീ പറഞ്ഞങ്ങ് കേറല്ലേ. ഡാ ഞാൻ നിന്റെ ആരാന്ന് നിനക്കറിയോ? രോഹിത് ഇങ്ങനെ ചിരിക്കും. വിഷ്ണു പറയും, ഇവിടുത്തെ സ്ഥാനവും നിനക്കറിയാം. രോഹിത് പറയും, എന്ത് സ്ഥാനം? ഒരു സ്ഥാനവും ഇല്ല. അത് മാത്രമല്ല, സത്യമ്മയ്ക്ക് ബ്രോയെക്കാളും വിശ്വാസം എന്നെ തന്നെയാ. അതുകൊണ്ടാണല്ലോ സത്യമ്മ എന്റെ പേരിൽ ബിസിനസ് ചെയ്തതും എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതും. അപ്പൊ പിന്നെ ബ്രോയെക്കാളും സ്ഥാനം എനിക്കില്ലേ? അതോടെ കേൾക്കുമ്പോ എല്ലാവരും അങ്ങ് ഷോക്കാവുന്നുണ്ട്. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് വെച്ചാ അങ്ങോട്ട് ഭാമ വരും. എന്താടാ എന്താ രാഘവേട്ട ഇവിടെ? ആരും ഒന്നും പറയുന്നില്ല. രാഘവേട്ടൻ തല താഴ്ത്തും. ഭാമയ്ക്കും എന്താ ആർക്കൊന്നും പറയാനില്ലേ? ശ്യാമേ എന്താ ഇവിടെ ഉണ്ടായത്? രോഹിത് കുടിച്ചു വന്നപ്പോ വിഷ്ണുവേട്ടൻ അത് ചോദിച്ചു. അത് വലിയ പ്രശ്നമായി. ഭാമയ്ക്കും, എടാ മക്കളെ നിങ്ങൾക്കിത് എന്താ പറ്റിയത്? ഇന്ന് വരെ ഉണ്ടാകാത്ത കാര്യങ്ങളാണല്ലോ ഈ കാണിച്ചു കൂട്ടുന്നത്. രോഹിത്തെ എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് നോക്കുമ്പോ ഭാമയോട് പറയും, സത്യമേ ഒന്നുമില്ല. അയ്യോ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാ ഇപ്പൊ എന്റെ പ്രശ്നം. സംശയം ഉണ്ടെങ്കിലേ ദാ ഈ നിൽക്കുന്ന ഇവളോട് ചോദിച്ചു നോക്ക്. ശ്യാമയ്ക്കും എന്താ രോഹിത് ഈ പറയുന്നത്? ഭാമയ്ക്കും ശ്യാമേ എന്താ ഇവനീ പറയുന്നത്? രാഘവേട്ടൻ പറയും, ഭാമേ കള്ളു കുടിച്ചു വന്നേ എന്തൊക്കെയോ പറയാ, ബോധമില്ലാതെ. അയ്യോ ബോധമുണ്ട്, ബോധമൊക്കെ ഉണ്ട്. ഞാനേ ബോധത്തോടു കൂടി തന്നെ സംസാരിക്കുന്നത്. പിന്നെ എനിക്ക് ബോധം ഇല്ലാതാക്കുന്നത് മറ്റുള്ളവരാ, പ്രത്യേകിച്ചും ദാ ഇവള് എന്ന് പറഞ്ഞ് ശ്യാമയെ ചൂണ്ടിക്കാണിക്കാനേ. ശ്യാമ അങ്ങ് ഞെട്ടിപ്പോവും. ഞാനോ? രോഹിത് പറയും, ഉം സത്യമേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം. അതും ദാ ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച്. സത്യമേ എനിക്കിതെല്ലാം എഴുതി തന്നെ എന്നോട് ബിസിനസ് ചെയ്യാൻ പറഞ്ഞത് എന്നെ മാത്രം വിശ്വാസം ഉണ്ടായിട്ടല്ലേ? ഭാമ പറയും, വിശ്വാസത്തിന് കുറവൊന്നുമില്ല, കൂട്ടത്തില് നിനക്കൊരു വരുമാന മാർഗം ഉണ്ടായിക്കോട്ടെ എന്നും കരുതിയിട്ടാ. രോഹിത് പറയും, അല്ല, എന്റെ ബുദ്ധി, എന്റെ കഴിവ്, എന്റെ അറിവ് അതെല്ലാം വിറ്റ് കാശാക്കണം. ഇത് കേട്ട് സത്യാമ്മ ഇങ്ങനെ ഞെട്ടലോടെ നോക്കണേ. എല്ലാവരും പരസ്പരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അങ്ങനെ രോഹിത് പറയും, അതിനു വേണ്ടിയിട്ടാ എന്നെ ഏൽപ്പിച്ചത്. ബ്രോക്ക് ഇതിലൊന്നും താല്പര്യമില്ലെന്നേ സത്യാമ്മയ്ക്ക് അറിയാം, അത് മറ്റൊരു കാരണം അല്ലേ? ഭാമയ്ക്ക് രോഹിത്തെ നീ എവിടോട്ടാ ഈ പറഞ്ഞു പറഞ്ഞു പോകുന്നത്? സത്യാമ്മ അത് ഞാൻ പിന്നെ. അപ്പോഴേക്ക് രാഘവേട്ടൻ പറയും, രോഹിത്തെ മതി നിർത്ത്, ദാ നീ പോയി കിടക്കാൻ നോക്ക്, പോ, ബാക്കി നാളെ രാവിലെ സംസാരിക്കാം. ശ്യാമയോട് പറയും, ഡി അവനെ വിളിച്ചോണ്ട് പോ. അപ്പൊ ശ്യാമ വാ രോഹിത് വാ എന്ന് പറഞ്ഞ് പിടിക്കുമ്പോ ഡി തൊട്ടു പോവരുത്, ദാ ഇവളും ഈ വിഷ്ണു ബ്രോയുടെ ഭാര്യയും അവരുടെ കുടുംബവും സത്യാമ്മയെ പറ്റിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യും. എന്നെ സത്യാമ്മ പ്രസവിച്ചതൊന്നുമല്ല, പക്ഷേ ഞാൻ എന്റെ അമ്മയെ പോലെയാ സത്യാമ്മയെ കണ്ടത്. എന്നെ സത്യാമ്മ പൊന്നു പോലെ നോക്കുന്നത് ദേ ഞാൻ ഇവരോടൊക്കെ കാണിക്കുന്ന സ്നേഹവും ബഹുമാനവും അതൊന്നുകൊണ്ട് മാത്രമാ. പക്ഷേ എന്റെ ഭാര്യ അടക്കം ദ്രോഹിക്കുന്നുണ്ട്. ശ്യാമ അങ്ങ് ഞെട്ടിപ്പോവും. എന്തൊക്കെയാ രോഹിത്തെ? അപ്പോഴും രോഹിത് പറയും എല്ലാവരും നിങ്ങളെ ചതിക്കുക, ഈ വിഷ്ണു ബ്രോയ് അടക്കം. ഭാമറിണ്ടാ കള്ളു കുടിച്ചിട്ടാ നീ പറയുന്നതൊന്നും ഞാൻ ഓർക്കില്ല, അടിച്ച് ചെകിട് പൊട്ടിച്ചു കളയും ഞാൻ. ഡീ വിളിച്ചോണ്ട് പോടി ഇവനെ അകത്തോട്ട്, നിയന്ത്രണം വിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തു കളയും. അപ്പോഴേക്ക് രോഹിത് കയ്യും കെട്ടിയൊരു പാവത്തിന്റെ പോലെ അങ്ങോട്ട് മാറി നിൽക്കും. അപ്പോൾ ശ്യാമ രോഹിത് ഒന്ന് വാ എന്ന് പറഞ്ഞ് പിടിക്കുമ്പോ ഡീ തൊട്ടു പോവരുത്. ഭാമ ഇവനിത് എന്തൊക്കെയാ, ഡാ കേറി പോടാ, ഞാൻ പോയിക്കോളാം സത്യാമ്മ, പോയിക്കോളാം. ഇന്നല്ലെങ്കിൽ നാളെ സത്യാമ്മ അറിയും എല്ലാവരും നിങ്ങളെ ചതിക്കായിരുന്നു എന്ന്. നിങ്ങളെ ചതിക്കുക ഈ വിഷ്ണു ബ്രോയ് വരെ സത്യാമ്മ എന്നെ ഇവിടുന്ന് ഇറക്കി വിടും. അപ്പോഴും ഈ രോഹിത് മാത്രമേ കാണൂ, ഈ രോഹിത് മാത്രം, ഈ രോഹിത് മാത്രം, എല്ലാം ചതിയന്മാരാ എന്നും പറഞ്ഞുകൊണ്ട് ആടി ആടി മുകളിലേക്ക് കയറി പോവാ. ആള് കരയുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ ഇതൊക്കെ കേട്ട് പേടിച്ച് പേടിച്ചാ നിൽക്കുന്നത്. രോഹിത് പോകുന്ന കാണുമ്പോ പിന്നാലെ പോവും. വിഷ്ണു ആണെങ്കിൽ രോഹിത്തൊക്കെ ഇങ്ങനെ പറഞ്ഞതൊക്കെ കേട്ടിട്ട് വല്ലാതെ ഷോക്കായി നല്ല സങ്കടത്തിലാ നിൽക്കുന്നത്. ഭാമയ്ക്കും എടാ വിഷ്ണു എന്തൊക്കെയാടാ ഇവൻ വിളിച്ചു പോകുന്നത്? വിഷ്ണു പറയും അവൻ പറഞ്ഞതിലും ചില കാര്യങ്ങളുണ്ട്. അവനിപ്പോ എന്നെക്കാളും സ്ഥാനമുണ്ട് ഇവിടെ, ഇവിടെ ഇപ്പോ ഒരു അധികപ്പറ്റി ഞാനാ എല്ലാ അർത്ഥത്തിലും. രാഘവേട്ടൻ പറയും ഡാ നീ അതൊക്കെ വിട്ടുകള, എടാ അവൻ കഴിച്ച മദ്യ അവനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്, എടാ സ്വബോധം ഉള്ളവനാണെങ്കിലേ അവൻ എങ്ങനെയൊക്കെ പറയോ? വിഷ്ണു പറയും മദ്യത്തിന്റെ പുറത്താണെങ്കിലും അവൻ പറഞ്ഞതില് കാര്യമുണ്ട്. അവൻ നോക്കുമ്പോ കുടുംബവും കുട്ടികളൊന്നും ഇല്ലാത്തത് എനിക്കല്ലേ, എന്റെ അർത്ഥം എന്റെ ജീവിതത്തിലുള്ളത് പൂജ്യം, വെറും വട്ടപൂജ്യം എല്ലാ അർത്ഥത്തിലും എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോട് പറഞ്ഞിട്ട് വിഷ്ണു ഇവിടുന്ന് പോവാണേ. വിഷ്ണു ഈ പറഞ്ഞത് ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ് ഭാമ. രാഘവേട്ടനാണെങ്കില് സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കും. അതുപോലെ പിള്ളച്ചേട്ടനും പൊന്നിക്കൊക്കെ വല്ലാത്ത വിഷമാവുന്നുണ്ട്. പിന്നെ അതിനുശേഷമുള്ള പ്രമോല് സ്വപ്നാണോ സത്യമാണോന്നറിയില്ല, രോഹിത് എല്ലാവരെയും വിളിച്ചിട്ട് ശ്യാമ എഴുതി വെച്ച ആ കത്തെടുത്ത് കാണിച്ചു കൊടുക്കണേ. എന്നിട്ട് പറയും ഇതിലുണ്ട് സത്യങ്ങള്, ഈ കത്ത് നീ എഴുതിയതല്ലെന്ന് നിനക്ക് പറയാനാവോ എന്ന് നോക്കുമ്പോ ശ്യാമ അങ്ങ് ഈ കത്തും കണ്ട് ഈ ചോദ്യം കേട്ട് ഞെട്ടിപ്പോവാണ്. പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് കിടന്നിറങ്ങുന്ന പപ്പിയുടെ അടുത്തേക്ക് രോഹിത് വരും. പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോ പപ്പി അങ്ങ് ഞെട്ടിപ്പോകും. എങ്ങോട്ടാ അച്ഛാ എന്ന് നോക്കുമ്പോഴേക്കും രോഹിത് കുട്ടിയെടുത്ത് പുറത്തേക്ക് ഓടുകയാണേ. പിന്നാലെ ശ്യാമയും പോകുന്നുണ്ട്. നിൽക്ക് രോഹിത്തെ എന്ന് പറയുന്നുണ്ടെങ്കിലും രോഹിത് പുറത്തേക്ക് ഓടി കിണറിന്റെ അടുത്ത് എത്തിയിട്ട് പപ്പിയെ കിണറ്റിലേക്ക് ഇടും. ശ്യാമ മോളെ പപ്പി എന്ന് വിളിച്ച് ഉച്ചത്തിൽ കരയാ. അപ്പോഴേക്ക് രോഹിത് അവിടെ നിന്ന് അങ്ങ് പോകും. പപ്പി മോളെ എന്നിങ്ങനെ കിണറിലേക്ക് നോക്കി ഉച്ചത്തിൽ വിളിച്ച് കരയുന്ന ശ്യാമയെ കാണിച്ചുകൊണ്ടാണ് ഈ പ്രൊമോ കഴിയുന്നത്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഈ പ്രൊമോയിലുള്ളത്. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.